കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെയും അതിനോടനുബന്ധിച്ചുള്ള ആയിരത്തി നാനൂറോളം ജീവനക്കാരുടെയും ഏറെ നാളായുള്ള ആവശ്യമാണ് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്യപ്പെട്ട മെട്രോ കണക്ട് ഇലക്ട്രിക് ബസ് സർവീസിലൂടെ സാധ്യമായത്. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ ക്യാമ്പസിലൂടെ കടന്നുപോകുന്ന തരത്തിലാണ് ഫീഡർ സർവീസ് റൂട്ട് വന്നിരിക്കുന്നത്. ഇത് വിവിധ ഭാഗങ്ങളിൽ നിന്ന് സ്റ്റാർട്ടപ്പ് മിഷനിലേക്ക് ജോലിക്കെത്തുന്നവർക്ക് അനുഗ്രഹമാകും.
കേരള സ്റ്റാർട്ടപ്പ് മിഷനിലെയും അതിനോടനുബന്ധിച്ച് ഇവിടെ വർക്ക് ചെയ്യുന്ന ഏകദേശം ആയിരത്തി നാനൂറോളം വരുന്ന എംപ്ലോയീസിൻ്റെയൊക്കെ വളരെ കാലത്തൊരു ആഗ്രഹമായിരുന്നു നമ്മുടെ ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം ഇവിടെ ഉണ്ടാകുക എന്നുള്ളത്. അതിൽ ഓരോ ഏത് ബിസിനസ്സിൻ്റെ ആയാലും ഏത് സ്ഥാപനത്തിൻ്റെ ആയാലും വിജയത്തിന് ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റം വളരെ ഹെൽപ്ഫുൾ ആയിരിക്കുന്നതാണ്. അപ്പം നമ്മൾ എല്ലാവരുടെയും വളരെ കാലത്തൊരു ആഗ്രഹമായിരുന്നു അങ്ങനൊരു സർവീസ് ഇവിടെ കിട്ടേണ്ടതിൻ്റെ ആവശ്യകത. ഇപ്പോൾ മെട്രോ സർവീസ്, ഇപ്പോൾ ഫീഡർ സർവീസ് ഇന്നിപ്പോൾ ഫ്ലാഗ് ഓഫ് ചെയ്തു. അതിപ്പോൾ നമ്മുടെ ക്യാമ്പസിലൂടെ കടന്നു പോകുന്ന രീതിയിലാണ് അതിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് ഇവിടുത്തെ സ്റ്റാർട്ടപ്സിലെ എംപ്ലോയീസിനും നമുക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകുമെന്നാണ് ഞാൻ കരുതുന്നത്.
വിവിധ മെട്രോ സ്റ്റേഷനുകളിൽ നിന്നുള്ള Metro Connect electric bus service കഴിഞ്ഞ ദിവസമാണ് വ്യവസായ മന്ത്രി പി രാജീവ് ഫ്ളാഗ് ഓഫ് ചെയ്തത്.
ഈ പ്രദേശം വലിയ മാറ്റത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. അപ്പോൾ ഈ കണക്ടിവിറ്റി കൂടി വരുന്നതോടെ മെട്രോയ്ക്കും ലാഭകരമാകും, ജനങ്ങൾക്കും വളരെ സൗകര്യപ്രദമാകും.
മെഡിക്കൽ കോളേജിന് സമീപമുള്ള കളമശ്ശേരി ബസ് സ്റ്റാൻഡിൽ വെച്ചായിരുന്നു ഫ്ളാഗ് ഓഫ് പരിപാടി. ആകെ പതിനഞ്ച് ബസ്സുകളാണ് ആദ്യഘട്ടത്തിൽ സർവീസ് ആരംഭിച്ചത്. മുപ്പത്തിമൂന്ന് സീറ്റുകളുള്ള എ സി ബസ്സാണ് സർവീസിനായി ഒരുക്കിയിരിക്കുന്നത്. ആലുവ അന്താരാഷ്ട്ര വിമാനത്താവളം, Kalamassery medical college, high court M G road, Kadavanthra K P Vallon road, Kakkanad water metro info park, Kinfra park, collectorate റൂട്ടുകളിലാണ് service. Airport റൂട്ടിൽ നാല് ബസ്സുകളും കളമശ്ശേരി റൂട്ടിൽ രണ്ട് ബസ്സുകളും ഇൻഫോ പാർക്ക് റൂട്ടിൽ ഒരു ബസ്സും കളക്ടറേറ്റ് റൂട്ടിൽ രണ്ട് ബസ്സുകളും ഹൈക്കോർട്ട് റൂട്ടിൽ മൂന്ന് ബസ്സുകളും കടവന്ത്ര റൂട്ടിൽ ഒരു ബസ്സുമാണ് സർവീസ് നടത്തുന്നത്.